Kerala രാഷ്ട്രീയത്തിൽ നിന്നും ഒരിക്കലും തുടച്ചു മാറ്റാനാവാത്ത ഒരു സമുന്നതനായ നേതാവായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്നത് ഓരോ ദിവസവും നമുക്ക് മുൻപിൽ തെളിഞ്ഞു കത്തുകയാണ്. കയ്യും കാലും വെട്ടാൻ വന്നവർക്ക് വെറും 38 ദിവസം മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തെ മുറിയിൽ അടച്ചിടാനായുള്ളൂ. എന്നാൽ പുലി പതുങ്ങുന്നത് പോലെ ആ 38 ദിവസം പതുങ്ങി നിന്ന് ഇന്നിപ്പോൾ കുതിച്ചു പൊങ്ങുന്ന ഒരു ഒന്നൊന്നര യുവ നേതാവിനെയും പാലക്കാട്ടെ MLA-യുമാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് സഭസമ്മേളനവും കഴിഞ്ഞ് ആശമാരുടെ സമരപ്രതിജ്ഞയുടെ പന്തലിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വലിച്ചു കീറിക്കൊണ്ട് അവർ സഭയിൽ തെളിവായി ഉയർത്തിയ രണ്ട് തുണ്ട് കടലാസടക്കം കീറിയെറിഞ്ഞുകൊണ്ടാണ് മാങ്കൂട്ടം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിറയുന്നത്. തന്നെ തകർക്കാൻ ആരൊക്കെ പണിയെടുത്തോ അവർക്കൊക്കെയുള്ള മറുപടി മാങ്കൂട്ടം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇന്നാണ് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം എന്താണ് എന്ന് തികച്ചങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. റിപ്പോർട്ടർ ചാനലുകാരന്റെ മൈക്കും ക്യാമറയും ഒറ്റ തട്ടിനെ തെറിപ്പിച്ചുകൊണ്ടായിരുന്നു മാങ്കൂട്ടം തന്റെ തിരിച്ചുവരവിനെ ഗംഭീരമാക്കിയത്. തനിക്കെതിരെ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവർ ലൈംഗിക ആരോപണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ മുന്നും പിന്നും നോക്കാതെ 24 മണിക്കൂർ കൊണ്ട് തന്നെ പിടിച്ച് പുറത്താക്കിയ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ പോലും മാങ്കൂട്ടം ഇപ്പോൾ തന്റെ വരുതിയിലാക്കി കഴിഞ്ഞു. പക്ഷേ അപ്പോഴും മാങ്കൂട്ടം സമരപന്തലിലുള്ളത് കൊണ്ട് താൻ ആ വഴിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടത്തെ വിറപ്പിച്ച് സതീശൻ വണ്ടി കയറ്റി വിട്ടു എന്നൊക്കെ ഇന്നലെ അതിനിടയിൽ മാധ്യമങ്ങൾ പറഞ്ഞു പരത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെയുള്ള മറുപടി കുറുക്കി കൊള്ളിച്ചു കൊടുത്തുകൊണ്ട് മാങ്കൂട്ടം ഇന്ന് നേരെ വന്നു നിന്നത് യൂത്ത് ലീഗിന്റെ പൊതുപരിപാടിയിലാണ്. കരിമ്പ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് യുവരോക്ഷം എന്ന പേരിൽ പരിപാടി നടത്തിയത്. മുഹമ്മദ് അലി കരിമ്പ നടത്തുന്ന ഈ ജാഥയുടെ സമാപനത്തിലാണ് രാഹുൽ എത്തിയത്. സമീപകാല CPM Pinarayi രാഷ്ട്രീയത്തിന് കൊടുക്കേണ്ട പോലെ കൊടുത്തിട്ടാണ് പരിപാടി ഗംഭീരമാക്കി രാഹുൽ വേദി വിട്ടത്. ആ രംഗങ്ങളൊന്നു കാണാം.
അവരുടെ വികസനത്തിന്റെ ഗീർവാണങ്ങൾ കേട്ടാൽ പ്രിയപ്പെട്ട കേരളത്തിൽ CPM-ന്റെ മുഖ്യമന്ത്രി കേരളം ഭരിക്കുകയും CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്
2016-ാം ആണ്ടിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിയുന്ന സമയത്തുണ്ടായിരുന്ന അവശ്യ സാധനങ്ങളുടെ വില പല മടങ്ങായി വർദ്ധിച്ച് ഇന്നൊരു സാധാരണക്കാരന് ലോട്ടറി അടിച്ചാൽ പോലും അവശ്യ സാധനങ്ങൾ വാങ്ങുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട്ടിൽ വിലക്കയറ്റമുണ്ട്. എല്ലാ മേഖലയും തച്ചു തകർത്തൊരു സർക്കാർ. എന്താണ് ഈ സർക്കാരിന്റെ നേട്ടമായി പറയാൻ കഴിയുന്നത്? ഈ സർക്കാരിന്റെ നേട്ടമായി നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുന്നത് ഈ സർക്കാരിന്റെ കാലത്താണ് അയ്യപ്പനെ പോലും കൊള്ളയടിച്ച കൊള്ളക്കാരുണ്ടാകുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഞാൻ ശബരിമല പോകുന്ന ആളാണ്. ഇവിടെ ഇരിക്കുന്നതിൽ ശബരിമല പോകുന്ന ആളുകളുണ്ടാകും. നമ്മൾ മല കയറി 18-ാം പടി കയറി ശബരിമല സന്നിധാനത്ത് പോയി ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കുമ്പോ അയ്യപ്പ ഭക്തരായ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും കാണുന്നത് അയ്യപ്പനെയാണ് എങ്കിൽ ഈ CPM-ന്റെ ആളുകൾ ശബരിമല കയറുമ്പോൾ കാണുന്നത് ശ്രീകോവിലകത്തുള്ള പൊന്ന് മാത്രമാണ് എന്നുള്ള വ്യത്യാസമാണ് നമ്മളും അവരും തമ്മിലുള്ളത്.
അയ്യപ്പന്റെ ദ്വാരപാലകർക്ക് പോലും രക്ഷയില്ലാത്തൊരു സർക്കാരായി ശ്രീ വിജയന്റെ സർക്കാർ മാറുകയാണ്. ദ്വാരപാലക സങ്കല്പം നിങ്ങൾക്കറിയാലോ. ദ്വാരപാലകൻ എന്ന് പറയുന്നത് ശ്രീകോവിലുള്ള അയ്യപ്പ സ്വാമിയുടെ കാവൽക്കാരാണ്. കാവൽക്കാരന്റെ സ്വർണം മോഷ്ടിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതെന്തോ ജാതി കള്ളന്മാരായിരിക്കണം. ശ്രീ അയ്യപ്പന്റെ പൊന്നുകെട്ട ഈ നാട്ടിലെ അമ്പലം വിഴുങ്ങികളായ ശ്രീ വിജയന്റെ സർക്കാരിന് ഈ നാട്ടിലെ ഒരു മതവിശ്വാസികളും മാപ്പ് നൽകുവാൻ പോകുന്നില്ല എന്ന് 2025-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകും. ഇവർ വിചാരിക്കുന്നത് അയ്യപ്പന്റെ പൊന്നുകെട്ടാൽ അയ്യപ്പ ഭക്തര് മാത്രമാണ് ഇവരോട് തെറ്റാൻ പോകുന്നതെന്നാണ്. തെറ്റാണ്. അയ്യപ്പന്റെ പൊന്നുകെട്ടവനെ ഈ നാട്ടിലെ ഇസ്ലാം മതവിശ്വാസികളോ ഈ നാട്ടിലെ ക്രൈസ്തവ മതവിശ്വാസികളോ എന്ന് വേണ്ട, ഈ നാട്ടിൽ മതമില്ലാത്ത മനുഷ്യന്മാർ പോലും ആ തെറ്റിന് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല എന്ന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ശ്രീ വിജയന്റെ പാർട്ടിക്ക് നന്നായിട്ട് ബോധ്യമാകും. അങ്ങനെ സാർവത്രികമായി കുഴപ്പം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.